ഞാൻ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ വന്നിട്ടുള്ളത് ഈ അണപ്പാട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സഖാവ് വിജയകുമാരിയോടൊപ്പം ആണ്. ഇവിടെ എൽ ഡി എഫ് ഉജ്ജ്വലമായിട്ടുള്ള വിജയമായിരിക്കും കരസ്ഥമാക്കാൻ പോകുന്നത്. ഇവിടെ എന്നല്ല, കേരളത്തിലാകമാനം സമാനതകളില്ലാത്ത രീതിയിലുള്ള ഉജ്ജ്വലമായിട്ടുള്ള വിജയം ആണ് എൽ ഡി എഫിനെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പമാണ് ജനങ്ങൾ. ഞങ്ങൾ വീടുകളിൽ ചെന്ന അവസരത്തിൽ തന്നെ അത് വളരെ പ്രകടമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. ജന ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രാപ്തമാക്കിക്കൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. അധികാരത്തിനോടൊപ്പം തന്നെ സമ്പത്തും, അധികാരം വിനിയോഗിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമ്പത്ത് അടക്കം പ്രദാനം ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ജനക്ഷേമവും വികസനവും ഉറപ്പുവരുത്തുവാൻ കഴിയുന്ന തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കണ്ടീഷൻ ചെയ്യുവാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൽ ഡി എഫിൻ്റെ പ്രതിനിധികൾ സമീപിക്കുന്ന അവസരത്തിൽ വളരെ നല്ല രീതിയിലുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള പ്ര പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും നല്ല വിജയമായിരിക്കും കേരളമെമ്പാടും എൽ ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത്. സംബന്ധിച്ചിടത്തോളം പ്രശ്ന അധിഷ്ഠിതമായിട്ട്, വിഷയ അധിഷ്ഠിതം ആയിട്ടുള്ള പ്രചരണ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ ജീവിത ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ വലിയ ഒരു കൊഴിഞ്ഞുപോക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ചില സഖാക്കൾ പാർട്ടി വിട്ടു, അവർ ഇടതുപക്ഷത്തിന് കരുത്തേകാനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. സി പി എമ്മിലേക്കാണ് പോയിട്ടുള്ളത്. സി പി എം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. അവർ അവസരവാദപരമായിട്ടുള്ള നിലപാടൊന്നും സ്വീകരിക്കുന്ന പാർട്ടിയല്ല.